നമസ്കാരം. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾക്ക് ഇസ്രായേലും സഖ്യകക്ഷികളും നൽകിയത് സമാനതകളില്ലാത്ത തിരിച്ചടിയാണ്. അമേരിക്കയുടെ സൈനിക സംവിധാനങ്ങളും ഇസ്രായേലിന് തുണയായി. കൃത്യമായ നിരീക്ഷണമാണ് മിസൈലിന്റെ വരവ് ഇസ്രായേലിനെ അറിയിച്ചത്. ഇറാൻ മിസൈൽ തൊടുക്കും മുൻപ് തന്നെ അമേരിക്ക സംഭവിക്കാൻ പോകുന്നത് തിരിച്ചറിഞ്ഞു. മെഡിറ്ററേനിയൻ കടലിൽ സജ്ജമായിരുന്ന പടക്കപ്പൽ പ്രതിരോധവും തുടങ്ങി. പിന്നാലെ കൂടുതൽ സുഹൃത്തുക്കൾ ഇസ്രായേലിന്റെ രക്ഷയ്ക്കെത്തി. ബ്രിട്ടനും അമേരിക്കയ്ക്കൊപ്പം ഇസ്രായേലിന് വേണ്ടി മിസൈൽ പ്രതിരോധം നടത്തി. അങ്ങനെ മഹാദുരന്തത്തിൽ നിന്നും israel രക്ഷപ്പെട്ടു. അയൺ ഡോമുകൾ ഇറാന്റെ മിസൈലുകളെ ആകാശത്ത് തന്നെ ഛിന്നഭിന്നമാക്കി. ലെബനനിൽ israel ചൊവ്വാഴ്ച കരയാക്രമണം തുടങ്ങിയതിന് പിന്നാലെയാണ് ഇറാന്റെ മിസൈൽ ആക്രമണം. ഡെൽ അവീവിനെയും ജെറുസലേമിനെയും ലക്ഷ്യം വെച്ച് നൂറ്റി എൺപത് മിസൈലുകളാണ് ഇറാൻ അയച്ചത്. അയൽ രാജ്യമായ ജോർദാന്റെ ആകാശത്ത് വെച്ച് തന്നെ israel ഇവ വെടിവെച്ചിട്ടെന്ന റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിന് കാരണം അമേരിക്കയുടെ കരുതലാണ്. അമേരിക്ക അതിവേഗ മിസൈൽ ഓപ്പറേഷൻ അറിഞ്ഞതാണ് ഇതിന് കാരണം. ഇസ്രായേലിലെ ബെൻ ഗുറിയോൺ വിമാനത്താവളത്തിൽ വ്യോമഗതാഗതം ഇതേ തുടർന്ന് നിർത്തിവെച്ചു. israel ഡിഫൻസ് ഫോഴ്സുമായി ചേർന്ന് മിസൈൽ ആക്രമണം പരാജയപ്പെടുത്തിയെന്ന് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളീവൻ അറിയിച്ചു. ഇസ്രായേലിനെതിരെയുള്ള ഇറാന്റെ മിസൈൽ ആക്രമണം പ്രതിരോധിക്കാൻ അമേരിക്കയുടെ രണ്ട് യുദ്ധക്കപ്പലുകളിൽ നിന്ന് ഒരു ഡസനോളം ഇന്റർസെപ്റ്റർ തൊടുത്തതായി പെന്റഗൺ അറിയിച്ചു. ഇറാനിൽ നിന്ന് തന്നെയാണ് ഇവ തൊടുത്തതെന്നും പെന്റഗൺ വക്താവ് മേജർ ജനറൽ പാട്രിക് റൈഡർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കഴിഞ്ഞ ആക്രമണത്തേക്കാൾ ഇരട്ടി മിസൈലുകളാണ് ഇത്തവണ ഇറാൻ ഇസ്രായേലിന് നേരെ തൊടുത്തതെന്നും പെന്റഗൺ പറഞ്ഞു. അമേരിക്കയ്ക്കൊപ്പം ബ്രിട്ടനും പ്രതിരോധത്തിൽ ശക്തമായ പങ്കാളിയായി മാറി. ഇതാണ് ഇസ്രായേലിന് കൂടുതൽ കരുത്തായത്. നേരത്തെ ഇറാനിൽ നിന്ന് ആക്രമണം ഉണ്ടാകുമെന്ന് യു എസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഡെൽ അവീവിലും ജെറുസലേമിലുമുള്ള ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ israel നിർദ്ദേശിച്ചിരുന്നു. ഇതും ഇസ്രായേലിനെ തുണച്ചു. എന്നാൽ മിസൈലുകൾ israel പതിക്കും മുൻപ് തന്നെ തകർത്തുവെന്നതാണ് വസ്തുത. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെയും പ്രധാന കമാൻഡർമാരെയും വധിച്ചതിന് പിന്നാലെ ലെബനനിൽ കര അധിനിവേശം തുടങ്ങിയ israel രാജ്യത്തുടനീളം വ്യോമാക്രമണം ശക്തമാക്കിയിരുന്നു. ഇതിനെതിരെയായിരുന്നു ഇറാന്റെ ഇടപെടൽ. ലെബനനിലെ israel ഇടപെടൽ അതിശക്തമായി തുടരുകയും ചെയ്യുന്നുണ്ട്. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലും പ്രാന്തപ്രദേശങ്ങളിലും തെക്കൻ ലെബനനിലും ബെക്ക വാലിയിലും ചൊവ്വാഴ്ച israel ബോംബിട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റിയഞ്ച് പേർ മരിച്ചു, നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഗാസയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ ഒരു വർഷത്തോളമായി സംഘർഷത്തിലാണ്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ആക്രമണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.